മലയാള സിനിമയിലെ ഒട്ടേറെ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് മുന്നേറുകയാണ് മോഹൻലാലിന്റെ സിനിമയായ തുടരും. മികച്ച പ്രതികരണം നേടിയ സിനിമ ഇതിനോടകം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇതിനിടെ ചിത്രത്തിലെ ഒരു നിർണായക രംഗത്തെക്കുറിച്ച് കാണികൾക്ക് തോന്നുന്ന സംശയങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി. മോഹൻലാൽ അവതരിപ്പിച്ച ബെൻസിന്റെ കാറിന്റെ ഡിക്കിയിൽ നിന്ന് മകന്റെ പേഴ്സ് ലഭിക്കുന്നുണ്ട്. ഇത് എങ്ങനെ അവിടെ വന്നു എന്ന് പറയുകയാണ് തരുൺ മൂർത്തി. ലോജിക്കലി അത് എങ്ങനെ എത്തി എന്ന് കാണിക്കുന്ന ഒട്ടേറെ സൂചനകൾ സിനിമയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തരുൺ മൂർത്തി പറയുന്നുണ്ട്. കാർത്തിക് സൂര്യയുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. കാറിന്റെ ഡിക്കിയിൽ എങ്ങനെ പേഴ്സ് വന്നു എന്നതിന് ഉത്തരം സിനിമയിൽ തന്നെയുണ്ട്. ബെന്നി എന്ന പോലീസുകാരൻ ബെൻസിനെയും സുധീഷിനെയും എല്ലാവരെയും അന്വേഷിച്ച് നടക്കുന്ന സീനിൽ കുട്ടിച്ചന്റെ വർക്ക് ഷോപ്പിലും എത്തുന്നുണ്ട്. അവിടെ ആ സമയം ടി വിയിൽ ന്യൂസ് ബുള്ളറ്റിൻ പോകുന്നുണ്ട്. ആ വാർത്തയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ചാക്കിൽ നിന്ന് കിട്ടിയ യൂണിഫോമിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയെന്ന്. അപ്പോൾ അതിനർത്ഥം ചാക്കിൽ ബോഡിക്കൊപ്പം അവർ യൂണിഫോമും ഒളിപ്പിച്ചിട്ടുണ്ട്. അവസാനം ബോഡി വലിച്ചു കൊണ്ടുപോകുന്ന ബെന്നി യൂണിഫോം കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഇതേ ചാക്കിനകത്ത് യൂണിഫോം ഇട്ടു എന്ന് പറയുന്ന തരത്തിൽ ഒരു സ്പൂൺ ഫീഡിംഗ് വേണ്ട എന്ന് തോന്നി. സിനിമയിൽ പല സ്ഥലങ്ങളിലും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സ് പുറത്ത് വന്നത് എങ്ങനെ? ബോഡി കൊണ്ടുപോകുമ്പോൾ ചാക്ക് കീറിയിട്ടുണ്ട്, അതിൽ നിന്നാണ് കാല് പുറത്തേക്ക് വന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ഓട്ട ഉണ്ട് എന്ന് വളരെ വ്യക്തമാണ് എന്നും തരുൺ മൂർത്തി പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിനെ കൂടാതെ ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.